കേരള പുലയർ മഹാസഭ തൃശൂർ യൂണിയൻ കൺവെൻഷൻ നടന്നു. കെ പി എം എസ് സംസ്ഥാന ട്രഷറർ സി എ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസ് ഉയർത്തുന്ന ഈ മുദ്രാവാക്യത്തിലെ ഈ ആ നിലപാടിന് എന്ത് വില കൊടുത്തും നമുക്ക് എതിർത്തേ മതിയാവൂ. എൻ എസ് എസ് പോലുള്ള സംഘടനകൾ ഉൾപ്പെടുന്ന സമുദായത്തിന് പത്ത് ശതമാനം സംവരണം ലഭിക്കുന്നതിന് ഒരു രക്തച്ചൊരിച്ചിലും ആവശ്യം വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു സമരം സംഘടിപ്പിച്ചിട്ടുണ്ടോ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം ലഭിക്കുന്നതിന് വേണ്ടി? നമ്മൾ നടത്തുന്നത് പോലെ സെക്രട്ടേറിയറ്റ് നടത്തുന്ന മാർച്ച് നടത്തിയിട്ടുണ്ടോ? അതുപോലെ തന്നെ നിരന്തരമായിട്ടുള്ള സമരങ്ങൾ നടത്തിയിട്ടുണ്ടോ? പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ടോ? യോഗങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല. എൻ എസ് എസ് പോലുള്ള സംഘടനകൾ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ഇനിയും ഇനിയും കാൽച്ചുവട്ടിൽ നിർത്തുന്നതിന് വേണ്ടി, അവരെ ഇനിയും താഴെ തട്ടിൽ നിർത്തുന്നതിന് വേണ്ടി ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് നടത്തുന്നത്. അതുകൊണ്ട് എൻ എസ് എസ് ഉയർത്തുന്ന ജാതി വിരുദ്ധമായിട്ടുള്ള പട്ടികജാതിക്കാർക്കെതിരെയുള്ള ഈ നിലപാടിനെ കേരള പുലയർ മഹാസഭയും അതിന്റെ സഹോദര സംഘടനകളും എന്ത് വില കൊടുത്തും എതിർത്ത് തോൽപ്പിക്കുമെന്ന് നാം ഈ ഘട്ടത്തിൽ പ്രഖ്യാപിക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വച്ചത് ഈ പട്ടികജാതി സംഘടനകൾ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത് അവരെ സംബന്ധിച്ചാണ്. അവർ യഥാ യാഥാർത്ഥ്യത്തോടുകൂടി ഈ വിഷയങ്ങളെ പഠിക്കുന്നില്ല, പട്ടികജാതിക്കാരുടെ വിഷയങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, പട്ടികജാതി വിഭാഗത്തിലേക്ക് പുതിയ സമുദായങ്ങളെ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച്, ആ സംഭവത്തെ സംബന്ധിച്ച് നിലവിൽ പട്ടികജാതിക്കാരായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ചിന്ത എന്താ?
പെരുമ്പിള്ളിശ്ശേരി എഴുത്തച്ഛൻ സമാജം ഹാളിൽ നടന്ന കൺവെൻഷനിൽ യൂണിയൻ പ്രസിഡന്റ് കെ എസ് വിമൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് കെ ടി ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി ബാബു കാളക്കല്ല, ജില്ലാ ട്രഷറർ പി സി ബാബു, ഹരിദാസ് പുളിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two വിജയികളെയും സംസ്ഥാന കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ എസ് വിമലിനെയും ചടങ്ങിൽ ആദരിച്ചു. പുതിയ ഭാരവാഹികളെയും യോഗം തെരഞ്ഞെടുത്തു.